സ്ഥലം മാറിപ്പോവുന്ന ആരോഗ്യ പ്രവർത്തകയ്ക്ക് യാത്രയയപ്പും ഉന്നത വിജയികൾക്ക് ആദരവും സംഘടിപ്പിച്ചു. കൊടിയത്തൂർ രണ്ടാം വാർഡ് മെമ്പർ വി ഷംലൂലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി എം എ അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
5 വർഷത്തെ സേവനത്തിന് ശേഷം ചെറുവാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ദീപികയ്ക്കുള്ള യാത്രയയപ്പും പാല ബ്രില്യൻസ് അക്കാദമി നടത്തിയ NMMS model പരീക്ഷയിൽ 5 തവണ ഒന്നാം സ്ഥാനം നേടിയ നഷ്വ മണിമുണ്ടയിൽ, സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഹാൻഡ്ബോളിൽ വെള്ളി മെഡൽ നേടിയ പി തൻഹ എന്നിവർക്കുള്ള ആദരവുമാണ് സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡംഗം വി ഷംലൂലത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാരക്കുറ്റി GLP സ്കൂളിൽ നടന്ന പരിപാടി എം എ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വി ഷംലൂലത്ത് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ മുഖ്യാതിഥിയായി. ഉപഹാര വിതരണം വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ നിർവഹിച്ചു. അഹമ്മദ് കുട്ടി പൂളക്കാത്തൊടി, CV Abdurahman, KT Nasar, Kuyyil Ussankutty എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 4 വർഷമായി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ ആദരിക്കുന്ന ചടങ്ങ് നടന്നു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇത്തവണയും പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Mukkam.